Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി കേട്ടോ. ന്യൂ മോഡൽ ഷോൾ നൈറ്റിയാണ്. നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ട് വൺ സൈഡ് ഇതുപോലെ ഇങ്ങനെ കുറച്ച് പ്രിൻറ്റ് വന്നിട്ട് നെക്കിന് ഇതുപോലെ റൗണ്ട് ആയിട്ട് ഇങ്ങനെ എംബ്രോയിഡറിങ് വന്നിട്ട് നല്ല അടിപൊളി മോഡലാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. ഇതിന് ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴും നേവി ബ്ലൂ, മെറൂണ് അങ്ങനെയൊക്കെയാണ് കളേഴ്സ് വരാറുള്ളത്. അപ്പോൾ ഇത് നല്ല വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗി കേട്ടോ. നല്ലൊരു നല്ലൊരു ഗ്രീനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്ക് ഇതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോൾ കൂടുതലായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഷോൾ നൈറ്റിയിലൊക്കെ കൂടുതൽ മൂവിങ് വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എംബ്രോയ്ഡറി വർക്ക് തന്നെ കാണിക്കുന്നത്. കാരണം എംബ്രോയ്ഡറിങ് ഇല്ലാത്ത പോണില്ല എന്നല്ല, എന്നാലും നല്ല കൂടുതലായിട്ട് നമുക്ക് മൂവിങ് ഉള്ളത് ഇപ്പോൾ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്ലീവ് വന്നിട്ട് നല്ല അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഷോളിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലിട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വരുന്നുണ്ട്. സൈഡ് ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട് നമ്മൾ ഡേ ഇൻ my life ചെയ്യണില്ല, ട്രാവൽ വ്ലോഗ് ചെയ്യണില്ല, അതുപോലെ തന്നെ വീഡിയോസും കുറവാണ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കായത് കാരണമാണ് വീഡിയോസ് നമുക്ക് ഡ്രസ്സിൻ്റെ വീഡിയോസിനെ ഇപ്പോൾ കുറവാണ് ചെയ്യാറുള്ളത്. കാരണം ഒന്നാമത് ടൈമില്ലാത്ത കാരണമാണ്. ഒക്കെ പഴയ രീതിയിൽ തന്നെ ആവുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഷോൾ നൈറ്റി മാത്രമല്ല കേട്ടോ, പല പല മോഡൽ ഷോൾ നൈറ്റി നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് എംബ്രോയ്ഡറി വർക്കിൽ നല്ല കഫ്താൻ മോഡലാണ് കേട്ടോ കാണിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ വീനക്കിലാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡ് വശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനൊരു ടൈ വരുന്നുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ. അപ്പോൾ ഇതാണ് കേട്ടോ കഫ്താൻ്റെ ലാസ്റ്റ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിലും നല്ല നല്ല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ നമുക്ക് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം ഒരു അമ്പത്തെട്ട് വരെ നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ട്. അപ്പോൾ ഇതിൽ നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. അതുപോലെ തന്നെ പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡൽ കൂടിയാണ് കേട്ടോ കഫ്താൻ എന്ന് പറഞ്ഞാൽ. ഇതിന് എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ എംബ്രോയ്ഡറി വർക്ക്. നെക്കിന് ഇതുപോലെ അങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇത് പല പല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും പല പല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാണ്. ഇങ്ങനെ ഫുൾ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാണ്.
ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്, വീട്ടിലെത്തിച്ചേരും. ഡി ടി ഡി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. ഇനി ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്ക് സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നടുവശം ഇതുപോലെ ഇങ്ങനെ ടൈ കൊടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വി നെക്കിൽ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു കാര്യം കൂടി പറയണം, നമ്മളെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.